അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നലെ വെള്ളിയാഴ്ച രാവായിരുന്നു, ഇന്ന് വെള്ളിയാഴ്ച ദിവസവും. ഈ ഒരു ദിവസവും രാവുകളുമൊക്കെ അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ള തട്ടിക്കളയില്ല എന്നാണ്. അതുകൊണ്ട് നമ്മളിൽ എല്ലാവരും, ഞാനിപ്പോൾ ഈ പറയുന്ന വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിൽ പലവിധ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നവരാണ് അല്ലേ? അതൊക്കെ അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യണം. ഇതുപോലെയുള്ള ദിവസങ്ങളും രാവുകളുമൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ദിക്റുകൾ ചൊല്ലുക, അള്ളാഹിൻ്റെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, സ്വലാത്ത് അധികരിപ്പിക്കുക. വെള്ളിയാഴ്ച ദിവസമൊക്കെ സ്വലാത്ത് ഒരുപാട് അധികരിപ്പിക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലുമൊക്കെ ഇരട്ടി പ്രതിഫലമാണ് സ്വലാത്ത് ചൊല്ലിയാൽ വെള്ളിയാഴ്ച രാവിലും അതേപോലെ തന്നെ വെള്ളിയാഴ്ച പകലിലുമൊക്കെ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച അസറിൻ്റെ സമയം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ദുആക്ക് ഉത്തരം കിട്ടുന്ന ടൈമാണ് എന്നാണ്. അതുകൊണ്ട് ഇന്ന് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇനിയിപ്പോൾ നിങ്ങൾ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഈ പറയുന്ന അമൽ നിങ്ങൾ നിയ്യത്താക്കി ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിന് ഫലം പ്രത്യേകമായിട്ട് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലെവിടെയെങ്കിലും മൂത്രം പോലെയുള്ള നജസ്സുകളോ അതേപോലെ തന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ ഇട്ട ഡ്രസ്സിൽ തുടച്ചിട്ട് അതൊക്കെ അഴുക്കായി ഉള്ള ഡ്രസ്സ് എടുത്തിട്ട് വുളു എടുക്കുക, ആ ഒന്ന് രൂപത്തിലല്ലാണ്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് വുളു എടുത്ത് വന്നിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തുകൊണ്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇന്ന് അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട്. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നിങ്ങൾ ഫാത്തിഹയോ യാസീനോ നിയ്യത്താക്കിയിട്ട് എന്തെങ്കിലും കാര്യം നിറവേറി കിട്ടാൻ വേണ്ടി നിയ്യത്താക്കി ഓതാൻ വേണ്ടി. അൽഹംദുലില്ലാ, എൻ്റെ വാട്സപ്പിലായിട്ട് ഇപ്പോഴും ഇപ്പോൾ കുറച്ച് മുന്നേ ആയിട്ട് ഞാൻ വാട്സപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു സഹോദരി പറഞ്ഞിട്ടുണ്ട്, ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ഓതിയിട്ട് അവരുടെ ഭർത്താവിൻ്റെ എന്തോ ജോലി സംബന്ധമായ കാര്യം അത് റാഹത്തായി കിട്ടിയിട്ടുണ്ട് ഇത്ത എന്ന്. അൽഹംദുലില്ലാ. അതേപോലെ തന്നെ വാട്സപ്പിലായിട്ടും കമൻറ്റിലായിട്ടുമൊക്കെ ഒരുപാട് ഉമ്മമാർ എഴുതി അറിയിച്ചിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ പോലെ നിയ്യത്താക്കി മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഓതിയിട്ട് ഫലം കിട്ടിയെന്ന്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ പറയുന്നത് ആ ഒരു കാര്യമാണ്. ഈ ഒരു മാസം മഹത്വമുള്ള മാസമാണ് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ. അപ്പം എന്ത് ചെയ്യുക നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, വുളുവോട് കൂടിയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എടുത്തിട്ട് ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ എന്ന് വിളിക്കുക ആദ്യം. എന്നിട്ട് ഫാത്തിഹ ഓതുക. എല്ലാവരും ഒരുമിച്ച് ഫാത്തിഹ ഓതുക കേട്ടോ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അപ്പോൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞു. അതിൻ്റെ ശേഷമായിട്ട് ഒരുമിച്ചിരുന്ന് മൂന്ന് യാസീൻ മുഹിയുദ്ദീൻ ശേഖ് തങ്ങളുടെ പേരിലായിട്ട് നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓതുക. അപ്പോൾ ഇത് ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നിങ്ങളിപ്പം നിങ്ങളെ മനസ്സിൽ എന്ത് കാര്യമാണ് അത് ഒരാവശ്യം നിറവേറി കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു ആവശ്യം നിങ്ങൾ അള്ളാഹിനോട് പറയാം. ഇന്നാൽ ഇന്നൊരാവശ്യം എൻ്റെ മനസ്സിലുണ്ട്, ഇന്നാൽ ഇന്നൊരു പ്രയാസമുണ്ട്, അതൊന്ന് റാഹത്തിലും സമാധാനത്തിലുമായി കിട്ടാൻ വേണ്ടിയിട്ടാണ് റബ്ബേ ഞാൻ ഈ യാസീൻ നിയ്യത്താക്കി ഓതുന്നത് എന്ന് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ വേറെ ഒന്നും നിങ്ങൾ സംസാരിക്കാതെ ഈ യാസീൻ മൂന്നെണ്ണം ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം മാത്രം, ആ ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സംസാരിക്കാൻ പറ്റുള്ളൂ. അത് പ്രത്യേകമായിട്ടുള്ളൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ഇപ്പം ഒരു യാസീൻ ഓതിക്കഴിഞ്ഞ് ഒരുപാട് നമ്മൾ നമ്മുടെ ഉമ്മ ഉമ്മൻ്റെ അടുത്ത് ഉമ്മാനോട് സംസാരിച്ചു, കുറേ വർത്താനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് വീണ്ടും ഖുർആൻ എടുത്തിട്ട് രണ്ടാമത്തെ യാസീൻ ഓതുക, ഇതിലൊരിക്കലും ഫലം കിട്ടില്ല, പ്രതീക്ഷിക്കണ്ട. അതുപോലെ തന്നെ ഇത് ഓതുന്ന സമയത്ത് തന്നെ പ്രതീക്ഷ മനസ്സിൽ വെച്ചിട്ട് ഓതുക. ഇത് ഓതിയാൽ തീർച്ചയായിട്ടും എനിക്ക് ഫലം കിട്ടും, അസറിൻ്റെ സമയത്താണല്ലോ ഞാൻ ഓതുന്നത്, അതിന് പ്രത്യേകമായിട്ടുള്ളൊരു കൂലി തന്നെയുണ്ട്. അതുകൊണ്ട് എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം, എൻ്റെ വിഷമം, എൻ്റെ സങ്കടം അള്ളാഹു മാറ്റി എൻ്റെ ജീവിതത്തിൽ സമാധാനം നൽകും. ഞാനിപ്പോൾ സഹിക്കുന്ന വേദന മാറ്റിയിട്ട് സന്തോഷമുള്ളൊരു വാർത്ത എനിക്ക് അള്ളാഹ് കേൾപ്പിച്ച് തരുമെന്ന് നൂറ് ശതമാനം മനസ്സിലങ്ങോട്ട് നെയ്യത്താക്കിയിട്ട് ഓതുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള വിഷമവും പ്രയാസവും എല്ലാം അള്ളാഹു മാറ്റി മനസ്സമാധാനമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് മൂന്ന് ഫാത്തിഹ ഓതുക. എന്നിട്ട് നമുക്ക് കുറച്ച് ദിക്റുകളൊക്കെ ഇന്ന് ചൊല്ലാം. എന്നിട്ട് ദുആ ചെയ്യട്ടോ. എല്ലാവരും ഇത് വീഡിയോ കേട്ട എല്ലാവരും നിർബന്ധമായിട്ടും ഈ ഫാത്തിഹയും ഈ ദിക്റിലും നിങ്ങൾ ചൊല്ലാൻ കൂടണം. എന്നിട്ടാണ് നിങ്ങൾ വീഡിയോ ഓഫാക്കി പോകാൻ പറ്റുള്ളൂ കേട്ടോ. പ്രത്യേകമായിട്ടുള്ളൊരു മഹത്വമാണത്. അള്ളാഹിൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ടാണ് നമ്മൾ ദിക്റുകളൊക്കെ ചൊല്ലി ദുആ ചെയ്യുന്നത്. അതിന് പ്രത്യേകമായിട്ട് കൂലി കിട്ടും, ഉറപ്പാണ്. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. യാ അല്ലാഹ്, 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 യാ അല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ അമാമി വജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പൊറുത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ ഓതിയിട്ടുള്ള ഫാത്തിഹയും സ്വലാത്തുമൊക്കെ അള്ളാന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെ മനസ്സിലൊക്കെ പലവിധ വിഷമങ്ങളുള്ളവരാണ്, പ്രയാസം കൊണ്ട് നടക്കുന്നവരാണ്, കടം കൊണ്ട് വിഷമത്തിലാണല്ലാ. റഹ്മാനെ, ഞങ്ങളുടെ കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ. റഹ്മാനെ, ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ, അറിയാതെ വന്നു പോയ വല്ല തെറ്റുമുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബർ നീ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളിൽ പലരും പല മാതാപിതാക്കളും മരണപ്പെട്ടു പോയവരാണ്. റബ്ബേ, അവരുടെ ഖബർ നീ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ദുനിയാവെന്നും നാളെ ആഖിറത്തെന്നും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. മാനസികമായിട്ടുള്ള വിഷമം തീർക്കല്ല, സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ തീർക്കല്ല. റഹ്മാനെ, മരണം വരെ ഒരാളുടെ മുന്നിൽ പോയി കൈനീട്ടി യാചിക്കുന്ന ഗതികേട് ഞങ്ങൾക്ക് നീ തരല്ലേ റബ്ബേ. റബ്ബേ, കടം വെച്ചുള്ള മരണത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ കടങ്ങളെല്ലാം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. റബ്ബേ, ഞങ്ങൾക്ക് മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് മുത്ത് റസൂലിൻ്റെ ഫോട്ടോ കണ്ടുകൊണ്ട് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ റഹ്മാനെ. റബ്ബേ, മരണമാക്കണേ അല്ലാ. ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ റഹ്മാനെ. ആമീൻ, ആമീൻ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.